നിന്ന് ഉരുത്തിരിഞ്ഞു വന്നത് ഞാൻ വ്യക്തമാക്കിയാണ്. ഒന്നുകൂടെ, ലോകമെങ്ങും ഇൻഫ്ലേഷൻ ഉണ്ട്. അമേരിക്കയിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇൻഫ്ലേഷൻ ഉണ്ട്. അത് മാത്രമല്ല, കോവിഡിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഇദ്ദേഹത്തിന്റെ സമയത്താണ് ഉണ്ടായത്. അപ്പോ അതുകൊണ്ട് റിപ്പബ്ലിക്കൻ അതുകൊണ്ട് ഈ ഡെമോക്രാറ്റിക് പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല, അത് ശരിയല്ല എന്ന് അദ്ദേഹം ചോദ്യരൂപേണ നിങ്ങളോട് പറയുകയാണ്.
അല്ല, ട്രംപിന്റെ സമയത്ത്.
അപ്പോൾ അതിനെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. ഓക്കെ, അതിനെ ഖണ്ഡിക്കുക.
അവരെങ്ങനെ കൺട്രോൾ ചെയ്യും inflation? How they will manage?
Answer പറയട്ടെ, ഒരു കൺട്രോൾ പറയട്ടെ.
ഞാൻ എനിക്ക് ഇച്ചിരി കംഫർട്ടബിൾ എണിച്ചു നിന്നുകൊണ്ട് സംസാരിക്കും.
ആരെ അത് ശരിയാണ്? നിങ്ങൾക്ക് എഴുന്നേറ്റും പറയാം, നിന്നും പറയാം. It's your choice, freedom of
പക്ഷെ പബ്ലിക്കിന് ചോദ്യം ചോദിക്കാൻ അറ്റാക്ക് ചെയ്യാൻ ഒക്കത്തില്ല. Audience cannot attack.
okay, moderate പറ്റുന്ന അത്ര
ഈ
ആ, please they can ask question.
ചെയ്യുന്നതായിരിക്കും, പറ്റുന്ന അത്ര.
ആദ്യമാ ആദ്യമായിട്ട് ഞാൻ യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയാം.
ഓക്കെ,
യുക്രൈൻ യുദ്ധത്തിന്റെ കാരണം, ഉക്രൈൻ എന്ന് പറയു റഷ്യക്കൊരു റഷ്യയുടെ ഏറ്റവും നെയ്ബറായ രാജ്യമാണ് ഉക്രൈൻ. ഉക്രൈന് വേണ്ടത്, റഷ്യക്ക് വേണ്ടത് നാറ്റോയുടെ ആളുകൾ, നാറ്റോ സഖ്യത്തിന്റെ ആളുകൾ ഉക്രൈനോട് ചേർന്ന് വരുന്നത് റഷ്യക്ക് ഒരിക്കലും സഹിക്കാൻ സഹിക്കുന്ന കാര്യമല്ല. അവരൊരിക്കലും സമ്മതിക്കത്തുമില്ല. നമ്മുടെ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ ഉക്രൈനെ നാറ്റോ സഖ്യത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഒത്താശകളും ചെയ്തു. നാറ്റോ സഖ്യത്തിൽ ഉക്രൈൻ വന്നപ്പോൾ റഷ്യ ശക്തിയുക്തം എതിർത്തു. ഞങ്ങൾ ഒരിക്കലും ഇത് അംഗീകരിക്കത്തില്ലെന്ന് തന്നെ പറഞ്ഞു. അപ്പൊ ജോ ബൈഡൻ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഉടനെ പിൻവാങ്ങി റഷ്യ യുദ്ധം തുടങ്ങി. അതാണ് ഉക്രൈൻ യുദ്ധത്തിന്റെ കാരണം. ഡൊണാൾഡ് ട്രംപ് ആണ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം നടത്താൻ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്, ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ ഉക്രൈനെ നാറ്റോ സഖ്യത്തിൽ ചേർക്കാൻ പോകുന്നില്ല, അപ്പോഴേ അവിടെ യുദ്ധം ഉണ്ടാകുന്നില്ല. അല്ലാതെ അല്ലാതെ ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവിടെ കൊണ്ട് ബോംബ് പൊട്ടിച്ച് തകർക്കുന്നൊന്നും ആരും വിശ്വസിക്കണ്ട, അതൊന്നും ചെയ്യത്തുമില്ല, അത് ചെയ്യാനും സാധിക്കത്തില്ല. റഷ്യയും അമേരിക്കയായിട്ട് ഒരിക്കലും ഒരു യുദ്ധത്തിന് തയ്യാറാകത്തുമില്ല. കാരണം അത് ലോകത്തിന്റെ അന്ത്യമാണ്, അവരുടെ അന്ത്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇൻഫ്ലേഷൻ ഇൻഫ്ലേഷൻ വരുന്നത് സപ്ലൈ ആൻഡ് ഡിമാൻഡ്. ഇപ്പോൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ, ഇപ്പോൾ ഈ രാജ്യത്ത് ട്വൻറ്റി വൺ മില്യണിൽ കൂടുതൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് വന്നിട്ടുണ്ട്. ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിന് ഏതായാലും ഭക്ഷണം കൊടുക്കണമല്ലോ. ആര് കൊടുക്കും, എവിടുന്ന് കൊടുക്കും? ഇത് എവിടുന്നാണ് ഭക്ഷണം വരുന്നത്? ഭക്ഷണ സാധനങ്ങൾ എവിടുന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്? ചൈനയിൽ നിന്ന് തന്നെ വേണ്ടേ? എല്ലാ മുട്ടസൂചി വരെ ചൈനയിൽ നിന്ന് തന്നെ.
മുട്ടുസൂചി വരെ ചൈനയിൽ നിന്ന് വരുന്ന രാജ്യത്തെ ഇരുപത്തൊന്ന് മില്യൺ ആളുകളെ ഇല്ലീഗൽസിനെ ഇവിടെ കൊണ്ടുവന്ന ഭക്ഷണം കൊടുക്കാൻ ഇവിടെ സാധന സാമഗ്രികളില്ല. അപ്പൊ വില കൂടും ഇല്ലേ? ആർക്കെങ്കിലും നിയന്ത്രിക്കാൻ പറ്റുമോ? ഇത് ആരാണ് ക്രിയേറ്റ് ചെയ്തത്? Who create this? ഇത് ഇത് ഇല്ലീഗലിനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നതിന്റെ പ്രതിഫലം ഇത് ഇൻഫ്ലേഷൻ ഇനിയും കൂടും, അടുത്ത ഡെപ്റ്റ് കൂടും, ഡെപ്റ്റ് സീലിംഗ് ഉണ്ടാവും, ഗവൺമെന്റ് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരിയിൽ ഗവൺമെന്റ് ഷട്ട് ഡൗൺ ചെയ്തില്ലേ? Inflation thirty four thirty two billion ആയിരുന്നു, മില്യൺ ആയിരുന്നു, billion thirty two billion thirty two billion no billion thirty two billion deficit.
Trillion, trillion, trillion.
അത് ആറ് മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. എന്നിട്ട് ആ ആറ് മാസത്തേക്ക് ഇതേ പോയി. അപ്പൊ ഈ അമേരിക്ക എന്ന് പറഞ്ഞ ലോകരാജ്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്ന രാജ്യമാണ്. അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇൻസ്റ്റലേഷൻ, അതുപോലെ നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, അതുപോലെ എൻവയോൺമെന്റിൽ, പിന്നെ അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ അമേരിക്ക ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അവർക്ക് കാര്യങ്ങൾ നടത്താൻ നടത്താതിരിക്കാൻ പറ്റത്തില്ല. അവർക്ക് കംപ്ലീറ്റ് ഗവൺമെന്റ് ഷട്ട് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല. പ്രൊലോങ് ചെയ്തോട്ടെന്ന് പറഞ്ഞു. ഇനി അടുത്ത ജനുവരിയിൽ ഈ മീറ്റിംഗ് ജനുവരി ഇരുപത്തിയഞ്ച് വരെയാണെന്ന് എനിക്ക് തോന്നുന്നത് എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇൻഫ്ലേഷൻ ഡബിൾ ആവും. ഇതാരാ ഇത് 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 ക്രിയേറ്റ് ചെയ്ത ഇൻഫ്ലേഷനാണ് കുറേയൊക്കെ. അതിന് ശക്തമായ ഒരു ഭരണാധികാരി വേണം. അതിന് കമലഹാസനെ കൊണ്ട് കൊള്ളത്തില്ല. That is a real fact. That is a real fact.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
മൂന്നര വർഷം ഈ രാജ്യത്തെ വൈസ് പ്രസിഡന്റ് ആയിരുന്നിട്ട് ഒന്നും ചെയ്യാത്ത ആൾക്ക് നാളെ ഇത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? Can you tell me?
അവർക്കൊരു പോർട്ട്ഫോളിയോ ഇല്ലായിരുന്നു ചെയ്യാനായിട്ട്.
ഇത് നമ്മള് നമ്മള് നമ്മൾ മഹാരാജ്യത്ത് നിന്ന് വന്ന ആളുകളാണ്. നമ്മള് ഞാനൊരു ഒരു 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 കൊച്ചിനോട് ചോദിച്ചു, നമ്മൾ എന്നാ മോനെ മക്കളെ കൊണ്ടുവന്നത്? ഞങ്ങൾ ആ കൊച്ചു പറഞ്ഞു കരിയാപ്പ കൊണ്ടുവന്നു.
ടീമോ?
കൊച്ചിനറിയാവുന്ന കരിയാപ്പിനെ കുറിച്ചേ ഉള്ളൂ. നമ്മൾ ഈ രാജ്യത്ത് കൊണ്ടുവന്ന we are the ambassadors of our country. നമ്മൾ the great family value.
ഉത്തരവും ചുരുക്കുക കേട്ടോ, ഉത്തരവും ചുരുക്കുക.
ഞാൻ ഞാനിതിനെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, ഈ ഇത്രയും കാലം ഈ ഗവൺമെന്റിൽ റെസ്പോൺസിബിളായ പൊസിഷൻ ഇരുന്നിട്ട് ഒന്നും ചെയ്യാത്ത ആൾക്ക് ഇനി ഇപ്പോൾ നാളത്തേക്ക് വേണ്ടി ഒരു പ്രസിഡന്റ് സ്ഥാനത്ത് അത് responsible person position, he cannot do anything. Thank you very much.
Okay, thank you.
എൻ്റെ പേര് സക്രിയ മുഹമ്മദാണ്. ഞാൻ ഈ റിപ്പബ്ലിക്കിന്റെ റെപ്രസെൻറ്റേറ്റീവുമാരോടാണ് ചോദിക്കാനുള്ളത്. ഇവിടെ നമ്മുടെ ഡിബേറ്റ് എന്ന് പറയുന്നത് debate is between Democrat and Republican, but I want to say the it is a debate between Democrat and Donald Trump, because Donald Trump is not representing Republican. He is the single person. It is a this is a policy of Donald Trump. So we have Democrat was a definite policy how to reduce the price, how to control the immigrants, immigrants and how to maintain the foreign policy. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇന്ന് ലോകം ഒരു രാജ്യമാണ്. ആ രാജ്യത്തിൽ ഫോറിൻ പോളിസി ചൈനയെ കൺട്രോൾ ചെയ്യണം, ഇന്ത്യയെ കൺട്രോൾ ചെയ്യണം, മറ്റു രാജ്യങ്ങളെ കൺട്രോൾ ചെയ്യണം, അതിന് ഫോറിൻ പോളിസി പോളിസി വേണം. So Democrat was a definite policy how to maintain the foreign policy. പക്ഷേ ഡെമോക്രാ റിപ്പബ്ലിക്കന് അങ്ങനെ ഒരു പോളിസി പോളിസി ഉണ്ടെങ്കിൽ തന്നെ they cannot control Donald Trump. Donald Trump ഒരു സിംഗിൾ പേഴ്സണാണ്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നാല് പേർക്ക് പോലും നിങ്ങളുടെ അഭിപ്രായം ഇവിടെ പറയാവുന്നേ ഉള്ളൂ, but that won't reflect on Trump. Trump ഒരു സിംഗിൾ പേഴ്സണാണ്. We don't know what is going to do next. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പുള്ളി പുള്ളിക്ക് എന്തും പറയാം, പുള്ളി എന്തും പറയാം, ഏത് കാര്യങ്ങൾ എന്തുകൊണ്ടും പറയാം. പുള്ളി മനുഷ്യനെ കൊല്ലുന്ന രീതിയിലാണ് പുള്ളിയുടെ അഭിപ്രായങ്ങൾ പറയുന്നത്, അല്ലാതെ ഒരു ന്യായമായ രീതിയിലല്ല. നമ്മൾ ഈ എല്ലാവരും നോക്കുന്നത്, നമ്മൾ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു പറഞ്ഞതുപോലെ എല്ലാവരും നോക്കുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് he's the the most powerful person in the world and he's should be a model person, a role model for the whole world. അങ്ങനെ ഒരാളിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരാളിനെ സെലക്ട് ചെയ്യുമ്പം when we compare between Donald Trump and uh, uh, Harris, um, the Harris is the best person to be the president of the next uh, of U S A.
Okay, ചോദ്യത്തില് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റില് കാതലുണ്ട്. ഓക്കെ, കഴമ്പുണ്ട്, കാതലുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഒന്ന്, ഇപ്പോ റിപ്പബ്ലിക്കൻസ് എങ്ങനെയൊക്കെയാണെങ്കിലും അവരുടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആയിട്ട് ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് നോമിനേറ്റ് ചെയ്തത് ഡൊണാൾഡ് ട്രംപിനെയാണ്. ഓക്കെ, അത് നമ്മൾ മറക്കാൻ പാടില്ല. അതൊന്ന്. അതേമാതിരി ഇവിടെ ഈ സൈഡില് ഡെമോക്രാറ്റിക് സൈഡിലും ഏതാണ്ട് നോമിനേഷന്റെ തൊട്ടടുത്ത് കിട്ടി കിട്ടിപ്പോയി എന്നുള്ള രീതിയിലായിരുന്നു മറ്റേ നമ്മുടെ ജോ ബൈഡൻ. അവസാനം അദ്ദേഹത്തിന് പറഞ്ഞില്ലേ, വയസ്സിന്റെ ബുദ്ധിമുട്ടുണ്ട്, ഓർമ്മക്കുറവുണ്ട്, എൺപത് കഴിഞ്ഞു, അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ നോമിനേഷൻ കമല ഹാരിസ് വൈസ് പ്രസിഡന്റായിട്ട് വന്നു ചേർന്നതാണ്. ആ ചരിത്രം നമ്മൾ ചോദിക്കുമ്പോൾ മറക്കാൻ പാടില്ല. തീർച്ചയായിട്ടും രണ്ടുപേരും യാദൃച്ഛികമായി വന്ന കാൻഡിഡേറ്റ്. ഒരുപക്ഷെ എനിക്കറിയാൻ പാടില്ല, ഒരുപക്ഷെ അമേരിക്കയിലല്ല മലയാളികളടക്കം ചോദിക്കാറുണ്ട്, ഈ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്, ലോക പോലീസാണ് എന്നെല്ലാം പറയാറുണ്ട്. വീണ്ടും കൂട്ടത്തിൽ ഒരു ചോദ്യം ചോദിക്കുന്നു, ഈ ഇത്രയും ബുദ്ധിമാന്മാരും സയന്റിസ്റ്റുകളും ഒക്കെ ഉള്ള ഈ രാജ്യത്ത് ഈ രണ്ടുപേരെയാണോ ഏറ്റുമുട്ടാൻ, ഈ പ്രസിഡന്റ് ഗോദയിൽ ഏറ്റുമുട്ടാൻ കിട്ടിയോളൂ എന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. Ninety nine percent of the people they are asking. അപ്പോൾ അതിൻ്റെ വെച്ച് വേണം നിങ്ങളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയുള്ളവരും നമ്മുടെ കമല ഹാരിസിന് വേണ്ടിയുള്ളവരും അത് നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞുള്ള ചോദ്യങ്ങളിലേക്ക് പോരട്ടെ. സാറിന്റെ ചോദ്യത്തിന് ഉത്തരം നിങ്ങളോടാണ്.
അദ്ദേഹം ചോദിച്ചത് ഈ ട്രംപ് ഏക പര ഏ- ഏകാധിപത്യപരമായിട്ട് ഉള്ള രീതിയിലാണ് പോകുന്നത് എന്നുള്ളൊരു ഐഡിയയിലാണ് സംസാരിച്ചത്. പക്ഷേ ഇവിടെ ഒരു പ്രൈമറി തെരഞ്ഞെടുപ്പിലൂടെ ജനാധിപത്യ രീതിയിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ജനാധിപത്യ രീതിയിലുള്ള പ്രൈമറിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം ആ, ആ, അത്തരത്തിലല്ല കടന്നു വന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് ചെയ്യുന്ന ഒരു വലിയ ആക്ഷേപമായിട്ട്, ഒരു ഇൻസൾട്ടായിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രതിനിധികൾ എന്ന ഞങ്ങൾക്ക് ഞങ്ങളതിനെ അതിനോട് വിയോജിക്കുന്നു ഈ അവസരത്തിൽ. ആ, എന്നാൽ യാതൊരുവിധ ജനാധിപത്യ രീതിയുമല്ലാതെ ഒരു നോമിനിയായിട്ട് കടന്നു വന്നതാണ് Kamala Harris. Where was the primary? ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷനെ പോലും റെസ്പെക്ട് ചെയ്യാതെ കടന്നു വന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് കമല ഹാരിസ്. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന കമല ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പോലും കടന്നു വന്നിട്ടുള്ള ആൾ വേണം ഇവിടെ പ്രസിഡന്റ് ആകണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വാദഗതിയെ ഞങ്ങൾ കണ്ണുമായി വിമർശിക്കുന്നു. രണ്ടാമത് ഈ ഫോറിൻ പോളിസിയെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ ഫോറിൻ പോളിസിയെക്കുറിച്ച് ചോദിച്ചത്, foreign policy, Biden Kamala foreign policy was a failed foreign policy. കാരണം number one, Afghanistan withdrawal of the U S military. എൺപത്തി അഞ്ച് ബില്യൺ ഡോളറിൻ്റെ ആധുനിക യുദ്ധോപകരണങ്ങൾ താലിബാൻ എന്ന ഒരു ത- ഒരു തീവ്രവാദ ചുവയുള്ള ഒരു സംഘടനയ്ക്ക് കൈകാര്യം ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് പ്രസിഡന്റ് ട്രംപ് അവിടുന്ന് വിഡ്രോ ചെയ്തത്.
Biden
Biden, sorry, Biden withdraw ചെയ്തത്.
Trump.
അതിൻ്റെ ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ജി ഡി പി എന്ന് പറയുന്നത് കേവലം ഇരുപത് ബില്യണാണ്. അവര് നൂറ് വർഷം ഭരിച്ചാൽ എൺപത്തഞ്ച് ബില്യന്റെ ഒരു ആയുധം വാങ്ങിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പം എന്തോ ഒരു എത്ര എത്ര വിചിത്രമായ രീതിയിലാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ ടാക്സ് പേയേഴ്സിന്റെ എൺപത്തഞ്ച് ബില്യൺ ഡോളറിന്റെ വസ്തുത വസ്തു വസ്തുക്കൾ, അസറ്റ് അവിടെ താലിബാൻ എന്ന് പറയുന്ന ഒരു തീവ്രവാദികൾക്ക് കൈമാറിയത്. ഇന്ന് ത- ആ ആ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരായിട്ട് അവർ ഇന്ന് തീവ്രവാദികൾ പാ- കാശ്മീരൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Failed foreign policy number one. രണ്ടാമത്തത്, Russia Ukraine war ഇന്ന് നമുക്കറിയാം, the countries of the world look upon America as a world leader. ട്രംപിന്റെ സമയത്ത് ട്രംപ് നോർത്ത് കൊറിയയുടെ പ്രസിഡന്റ്, അവിടെ ലോകത്തിന് ഭീ ഒരു ഭയങ്കര ഭീകരത്വം സൃഷ്ടിച്ച ഒരു ഒരു പ്രസിഡന്റായിരുന്നു ആണ് അദ്ദേഹം. അദ്ദേഹത്തെ ഒരു മേശയിലിരുന്ന് സംസാരിച്ച് അത് ഒഴിവാക്കി അദ്ദേഹത്തെ വളരെ നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തു. പക്ഷേ ഈ ബൈഡനോ കമലയ്ക്കോ അത് സാധിച്ചില്ല. Failed for foreign policy. North കൊറിയയുടെ സോറി റഷ്യൻ യുക്രൈൻ വാറിൽ പുടിനുമായിട്ട് ഇരുന്ന് സംസാരിക്കുകയോ അത് അതിനുള്ളൊരു കമാൻഡ് ഈ പറയുന്ന കമലയ്ക്കോ ബൈഡനോ ഇല്ലാതെ പോയി എന്നുള്ളതാണ്. അതേസമയത്ത് ട്രംപിന്റെ സമയത്ത് ട്രംപ് കൺട്രോൾ ചൈന ട്രേഡ് പോളിസിയിലൂടെ ഇറാനെ നില നിലയ്ക്ക് നിർത്തി ഇറാനെ നിലയ്ക്ക് നിർത്തി നിർത്തി ആ ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അവസാനം പാലസ്തീൻ ഹമാസ് വാർ അടുത്ത മൂന്നാമത്തെ ഫെയിൽഡ് ഫോറിൻ പോളിസി.
Palestine Palestine war, Palestine war.
ഇന്ന് അതിൻ്റെ പേരിൽ ഇന്ന് ലോകത്തെമ്പാടും അരക്ഷിതാവസ്ഥയാണ്. യൂറോപ്പ് മുഴുവൻ അരക്ഷിതാവസ്ഥ നേരിടുകയാണ് യൂറോപ്പിൽ പോലും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തീവ്ര ഇടതുപക്ഷ ലിബറൽ ഐഡിയോളജി വെച്ച് പുലർത്തുന്ന ലോകത്തിന് മുഴുവൻ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഈ ഇടതുപക്ഷ തീവ്ര ഐഡിയോളജിയെ അനുകൂലിക്കുന്ന ഡെമോക്രാറ്റ് പാർട്ടിയുടെ വക്താവായ ഹാരിസ് കമല ഹാരിസ് ഇവിടെ പ്രസിഡന്റായാൽ ഈ രാജ്യം തീർന്നു എന്നുള്ള അഭിപ്രായമാണ്. അതുകൊണ്ട് ഫോറിൻ പോളിസി ഇല്ല എന്നുള്ളത് ഞാൻ കൃത്യമായി പറയുന്നു.
ടോം കരിപ്പൻ ചോദ്യം അടുത്തത്. ഏരിയയിൽ എല്ലാവർക്കും അറിയാമല്ലോ, എന്തോ എത്രയോ ആയിരങ്ങളാണ് ചത്തു വീഴുന്നു, മരിച്ചു വീഴുന്നത്. യുക്രൈൻ വാർ ആൻഡ് ഇവിടെ ഇസ്രായേൽ ആൻഡ് ഹമാസ് വാർ, ഇങ്ങനെ ലോകം. അപ്പോൾ ആ യുദ്ധം നിർത്തുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കാൻഡിഡേറ്റ് ജയിച്ചു വന്നാൽ എന്തു ചെയ്യും, എങ്ങനെ ആ യുദ്ധം പരിഹരിക്കും, യുദ്ധം നിർത്തും, സമാധാനം എങ്ങനെ കൊണ്ടുവരും എന്ന് മിസ്റ്റർ സാം സെമി ചോദിക്കുന്നു.
Seni.
അതേ ചോദ്യം തന്നെ നിങ്ങളോട് ചോദിക്കുന്നു. How to stop the war എന്നാണ് ചോദ്യം ഇൻ ബ്രീഫ്.
പിന്നെ അൺഎംപ്ലോയ്മെന്റിന്റെ ഒരു ചോദ്യം
Yeah, unemployment and student.
Yes, follow up unemployment. How you
ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് ഞാൻ അൺഎംപ്ലോയ്മെന്റ് കാര്യം Harris has explained that she is bringing tax uh, reduction for the working class, for the people who are buying first time houses. She has laid out all that and you have heard it. I don't want to repeat it. When these are done, employment will increase. More people will be employed. Secondly, um, regarding the war, you know, Mister Blinken is running like Kissinger every day to Israel, to the other place, Hamas, and every day the discussions are going on. You cannot dictate as um, Trump thinks or Trump's party thinks.
But no use.
They are doing what they can. They cannot shut off somebody. So they will do democratically, respecting the other country's freedom, their individuality. At the same time, Trump and Democratic Party says Israel will be supported all the time. Bush, your president, Mun president, simply says, oh, Israel will be wiped out soon if you vote for democratic. These are frightening, like bullying. Oh, third world war will come if Kamala is elected. Bullshit. This is simply frightening people. Don't be uh, accepting all this. Second, so as I said, if Kamala Harris plans, she is a working lady, she became a attorney general and also now the vice president through her intelligence, hard work, and she was like one, any one of us, if you read her life history. Secondly, she is a person who has been integrity, who had integrity. What is the record? thirty-three times she has been, no, your Trump has been convicted. thirty-three times. He is asking the court to postpone his sentence. Kamala Harris, what is her record? How many crimes she has committed? Come on, tell me. Are we voting for a criminal? Are we that low? In any country, people vote for person, her integrity, their ability, their plan for the future. In immigration, she has made some mistakes. We all make. In my own life, I have made many mistakes, but I am not down. I get up, start killing the other person. If my opponent, my enemy is knocking me down, okay, I will, like Muhammad Ali, I will fall down. Get up. Thank you.
Thank you. അത് ഞാൻ അൺഎംപ്ലോയ്മെന്റിനെ പറ്റി പറഞ്ഞ ചോദ്യം ചോദ്യത്തിൽ ഉണ്ട് ഉള്ളടക്കം.
പറഞ്ഞു.
അൺഎംപ്ലോയ്മെന്റ് ആരെങ്കിലും ഉത്തരം പറയും.
അത് പറഞ്ഞു, അത് പറഞ്ഞു.
പറഞ്ഞല്ലോ. Thank you. ഈ സൈഡിൽ നിന്ന് സൈഡിൽ നിന്നും അതിന് ചോദ്യമുണ്ടല്ലോ.
Thanks for the ആ ചോദ്യത്തിന് വളരെ അർത്ഥമുണ്ട്. അദ്ദേഹം ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് അമേരിക്കയിലെ ഇപ്പോഴുള്ള സാധാരണക്കാരുടെ ഒരു ചോദ്യമാണ്. ആ ചോദ്യം മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സ്കൂൾ യങ്സ്റ്റേഴ്സിന്റെ unemployment. They are very much worried about it. I know many of them ask me to find jobs for them.
അടുത്തത് രണ്ട്, അവരുടെ സ്കൂളിലെ കോളേജ് ലോണിൻ്റെ rate, they can take a loan now eight to ten percent. ഇന്നത്തെ ഇൻഫ്ലേഷൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ ടെൻ പെർസെൻറ്റ് ആണ് അവരുടെ സ്കൂൾ ലോൺ എന്ന് പറയുന്നത്. They can even afford that. അപ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കണം, I want go little bit. ഞാൻ വിചാരിച്ചു ആ സമയം ക്ലിയർ ആയിട്ട് കീപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ I did not say much earlier, but I know people are just going, you know, all along. So let me go a little bit more into it. If you look at the history of America, in nineteen ninety-two, no, go back, uh, nineteen ninety-two, there was a white president and vice president. There was a Republican president, George Bush, George Herbert Walker Bush. His vice president was Dan Quayle, a lame duck vice president. Good-looking guy, but he was good for nothing. He was a Republican. Even Trump, uh, Bush was doing the Gulf War, he was nowhere to be found. Everyone knows it. You know what happened? His approval rate was thirty percent. thirty percent. He didn't survive nineteen ninety-two election. He didn't. He lost to Clinton. Clinton had a vice president named Al Gore. Everyone knows that. In two thousand, his approval rate was forty percent. And only thing he was care about was climate change, climate change, climate change, and he made millions and millions of dollars. With the forty percent approval rate, he worked very hard, he lost. Now the next vice president, the lame duck vice president, is Kamala Harris. twenty-eight percent approval rating. She hasn't done anything. She said about, well, I will do, I will do, I will do. Miss Kamala Harris, your first day was four years ago. Kids cannot find loan. They cannot find jobs. Inflation is through the roof. two percent nine, two point nine percent was Trump left office. It went to ten percent. ten percent. Every one of you understand it. When you go to the grocery store, like he said, it was good enough for a hundred dollars for a whole week. Now you pay three hundred dollars. Yes or no? The average poor people understand that. You know what? Even a simple Coke, twelve packs of Coke was two dollars, three dollars. Now it's almost ten dollars. Inflation. Is it through all the all around the world? It could be. But it's all started in America because America is the leader of the free world. Let me tell you some more things.
Gas price.
Gas price. It was a dollar eighty when Trump was president. I worked in the oil and gas for twenty-five years. I know oil and gas very well. Why the price went up? The first day Biden took office, he canceled the offshore drilling. He put a moratorium.
Then the next thing he did on the same day, on the next signature is Keystone Pipeline. My son works for that company. Keystone Pipeline, he canceled it. Almost a million barrel of uh, oil from the Canadian oil sands supposed to be come to Texas, a million barrel of oil. He canceled it. And then the third thing is the canceling the moratorium and the lease companies, including the one that I was involved in, it pulled back out from all that. Oil price started climbing from that point to six dollars. Everyone knows that. What Biden did, he used the National Reserve to bring that down. National Reserve will only use for when your wartime come, emergency come. It was almost eight hundred million barrels. Now it's three hundred billion. He took that, I depleted that natural re- the resources America kept for it. I'm sorry?
ചോദ്യമുണ്ടോ?
No, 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 no. Sorry.
ചോദ്യമാണോ?
Okay.
Continue, continue.
So, so what happened is, Kamala said, we have a bipartisan bill brought it to the in the Congress, and Trump told, don't pass it. So we did not pass it. Is that what you need, a leader? Your leader should be like, you know what? We have a big problem. America is facing a crisis, a man-made crisis in this decade, which is immigration. Almost twenty-one million people crossed without any checking into this country under the watch of Biden and Harris. She said, we could put another fifteen hundred more people in the ICE immigration. fifteen hundred. If Trump would have passed that thing, come on. You only take thirty seconds to make an executive order and say, I'm putting unlimited, all hands on deck. I'm going to put unlimited resources in the border so there won't be anyone coming to close the border. It only take thirty seconds. Now she's saying it, well, I have to wait for a bill to come to my, my table year or later, then I sign it, then we will close the border. What a nonsense is that? That's pretty much nonsense. Kamala hasn't done anything. She will be a threat to America, period. Biden is not, I mean, Trump is not a threat to America. After four years, somebody say he ran away, and they, well, at least he left that place. Biden is the appointed nominee through the democratic process. Almost fifteen million people voted for him. They said Trump is a threat to the democracy. fourteen million. Then what happened? They rejected all the fourteen millions, brought her through the back door, and installed, say, look, we have a new candidate, Kamala Harris.
She had two percent on a, you know, America has a, what they call a primary process. That means every, why Trump is there? Because he was elected through Trump. He asked why Trump and Kamala. Well, it's obvious for Trump was elected, Kamala was not elected by the primary process. When she was running in two thousand twenty, she received two percent the entire Democratic support. Even the first vote casted, she quit. She got out of the race. That is what Kamala, not a single person, American Democrats, including anyone of, tell me, have you voted your, your nominee? You have not. You have not put your, cast your ballot for her. We did. We gave our support to President Trump to be the nominee. Look at Israel. America's foreign policy is a failure, utter failure. Three wars is going. Today itself, today itself, Israel getting attacked. His, their prime minister is in the death watch by Iran. By Iran. Under Kamala's and Biden's watch. Israel will be destroyed soon if you have not a good leader of America.
Okay, thank you. Okay, ഇത്.